السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد خاتم جميع الأنبياء والمرسلين وعلى آله وصحبه أجمعين. ഏറ്റവും ബഹുമാനാദരവുള്ള പ്രിയപ്പെട്ട അൽ ഉസ്‌വ അംഗങ്ങൾ, മുഹിബ്ബുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും പൂർത്തീകരിച്ച് ലക്ഷ്യം കൊള്ളെത്തുന്ന ആളുകളെ കൂട്ടത്തിൽ അവസാനം വിജയിക്കുന്ന മഹാന്മാരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമുക്ക് ബന്ധമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെയും നമ്മെയും അള്ളാഹു നമ്മിൽ നിന്ന് മരിച്ചവരെയും അള്ളാഹു നാളെ ജന്നാത്തുൻ നഈം സ്വർഗത്തിലെത്തിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്, കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഖുത്ബുൽ അഖ്താബ് അഹ്മദുൽ കബീർ റിഫായി തങ്ങളെക്കുറിച്ച് ഒരൽപ്പമൊക്കെ നാം പരാമർശിച്ചിരുന്നു. അതിൻ്റെ ഒരു ബാക്കി ഭാഗം എന്ന നിലക്ക് ഇൻഷാ അള്ളാഹ് ഈ ആഴ്ചയിലും നമുക്ക് കുറച്ച് പറഞ്ഞ് അള്ളാഹു ഈ ആഴ്ചയിലും മാസത്തിലുമൊക്കെ വഫാത്തായി പോയ സകല മഹാത്മാക്കളുടെയും ഗുരുത്തപൊരുത്തം സമ്പാദിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ ഉദ്ദേശിക്കുന്ന സാലിക്ക് അല്ലെങ്കിൽ മുരീദ് എന്നൊക്കെ പറയുന്ന ആളുകൾ അള്ളാഹുവിലേക്ക് ആത്മീയമായി ഉയരാൻ തീവ്രമായി പ്രവർത്തിക്കുന്നവരെ കൊണ്ടാണ് സാലിക്ക്, മുരീദ് എന്നൊക്കെ പറയുക. അള്ളാഹുവിലേക്ക് ചേർന്ന് വലിയ സ്ഥാനവും വലിയ മക്കാമും മറാത്തിബും എത്തിയ മഹാന്മാരെ കൊണ്ട് വാസില് എന്നാണ് പറയുക. അസ്സൈറു ഇലല്ലാ, അസ്സൈറു ഫില്ല, അസ്സൈറു മഅല്ലാ എന്നൊക്കെ സൂഫികൾ ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് കാണാൻ കഴിയും. അള്ളാഹുവിലേക്കുള്ള ഒരു യാത്ര, അള്ളാഹുവിലായിക്കൊണ്ടുള്ള യാത്ര, അള്ളാഹുവിനോട് കൂടെയുള്ള ഒരു മാനസികമായി അടുത്ത ഒരു ബന്ധം, ഒരു യാത്ര. അതുകൊണ്ട് തന്നെ ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ, ഹഖുൽ യഖീൻ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു രൂപത്തിലും അതിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ദൂരെ നിന്ന് പൂർണ്ണമായി മനസ്സിലാക്കി അറിയുക.
എന്നിട്ട് പരിപൂർണമായ ഈമാൻ, യഖീൻ ഉൾക്കൊള്ളുക. സാധാരണ നാം പറയാറുള്ളത് പോലെ കേട്ടറിവ് എന്ന് വേണമെങ്കിൽ ഒറ്റടിക്ക് അതിനെക്കുറിച്ച് പറയാം. രണ്ടാമത് ഐനുൽ യഖീൻ, കണ്ടറിവ്. നേരെ നമ്മുടെ ദൃഷ്ടിയിൽപ്പെട്ടൊരു കാര്യം കണ്ടു വിശ്വസിക്കുന്നതും കേട്ട് വിശ്വസിക്കുന്നതും രണ്ടും രണ്ടാണ്, നമുക്കൊക്കെ അറിയാം. കേട്ട ഒരാൾ വേണ്ട പോലെ അത് മനസ്സിലാക്കണമെന്നില്ല. അദ്ദേഹത്തിൽ നിന്നൊരു പക്ഷേ അപാകതകൾ വരാം. അപ്പോഴാണ് മറ്റൊരാൾ വന്നിട്ട് നീ പറഞ്ഞത് കളവാണ്, അങ്ങനൊന്നുമല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാറ്. സാധാരണ നമ്മൾ പഴമൊഴിയായി പറയാറില്ലേ, കേട്ട നീ അവിടെ നിൽക്ക്, കണ്ട ഞാൻ പറയാ എന്ന് പറയാറുണ്ടല്ലോ. ഇതുപോലെ അയിന് കൊണ്ട് കണ്ണുകൊണ്ട് നേർക്കുന്നേരെ കണ്ട് അനുഭവപ്പെട്ട് പൂർണ്ണമായി വിശ്വസിക്കുക, അത് രണ്ടാമത്തെ ഒരു മർത്തബയാണ്. മൂന്നാമത്തെ മർത്തബയാണ് തൊട്ടറിവ്, നേർക്കുന്നേരെ ഹക്കുൽ യഖീൻ, അനുഭവത്തിലൂടെ നേർക്കുന്നേരെ പരിചയപ്പെട്ട് മനസ്സിലാക്കുക എന്നുള്ളത്. കേട്ടു എന്നതുകൊണ്ട് കാണണമെന്നില്ല, കണ്ടു എന്നതുകൊണ്ട് സ്പർശിക്കണമെന്നില്ല. എന്നാൽ ഈ മൂന്നും കൂടെ ഒരുമിച്ച് കൂടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു വാസില് അള്ളാഹുവിലേക്ക് ചേരുന്നത് എന്ന് പറയുക. ഇതെല്ലാം മഹാന്മാരാകുന്ന ഇമ്മത്തുകൾ, ഇമാം ജീലി തങ്ങളും അതുപോലെ ഇമാം ഹലബി തങ്ങളുമൊക്കെ എഴുതിയ സൈറുസുലൂക്കുകൾ എന്ന കിതാബുകൾ, പല കിതാബുകളും ആ പേരിലുണ്ട്, അതേ പേരിൽ തന്നെയുണ്ട്. അതിലൊക്കെ നമുക്ക് എഴുപത് സ്ഥാനമായി ഒരു മനുഷ്യന് അള്ളാഹു നൽകിയ സ്ഥാനങ്ങളെക്കുറിച്ച് പരാമർശിക്കുകയും ഓരോന്നിനും ആയത്തുകൾ തന്നെ തെളിവുദ്ധരിക്കുകയും ഒക്കെ ചെയ്തതായിട്ട് കാണും. ഇപ്പം ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുകയല്ല. ഇങ്ങനൊക്കെ ഒരാള് അള്ളാഹു ജല്ല ജലാലുഹു സുബ്ഹാനഹു വതആലയുടെ സാമീപ്യം, അവന്റെ തൃപ്തി, അവന്റെ പൊരുത്തം കൈവരിച്ചെങ്കിലും ഈ ഭൗതിക ലോകത്ത് പൂർണ്ണമായി അള്ളാഹുവിനെ ഉൾക്കൊള്ളാൻ ഒരാൾക്കും കഴിയുകയില്ല. കാരണം ഈ പ്രപഞ്ച ലോകത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ, അതിന്റെ പ്രകൃതി തന്നെ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിലല്ല. അതുകൊണ്ടായിരുന്നു കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു താല പറഞ്ഞത്, മൂസാ നബിയെ, നിങ്ങൾക്കെന്നെ ഈ ലോകത്ത് വെച്ച് കാണാൻ കഴിയില്ല എന്ന രൂപത്തിൽ അള്ളാഹു അവരോട് മറുപടി കൊടുക്കുകയും ഫലമ്മാ തജല്ല റബ്ബുഹു ഫഖറ മൂസ സഅഖ എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ അള്ളാഹു തആലയുടെ ചില പ്രകാശരശ്മികൾ, അവന്റെ തജല്ലിയാത്ത് മാത്രം അള്ളാഹു തആല തൂർ പർവ്വതം എന്ന പടുകൂറ്റൻ പർവ്വതത്തിലേക്ക് അടുപ്പിച്ചപ്പോ ആ പർവ്വതം വിറച്ചു കളയുകയും അത് രംഗം കണ്ട് ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബോധരഹിതരായി വീടുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ് അള്ളാഹുവിനെ ഭൗതിക ലോകത്ത് വെച്ച് കണ്ടിട്ടുള്ളത്. അതും ഇവിടെ നിന്നല്ല, ഈ ഭൗതിക ലോകത്ത് ജീവിച്ചിരിപ്പുള്ളപ്പോ അള്ളാഹു തആല മറ്റൊരു ലോകത്തേക്ക്, അർശിലേക്ക് അള്ളാഹുവിന്റെ ഹബീബിനെ കൊണ്ടുപോയി അവിടെ വെച്ച് നമുക്കൊന്നും മനസ്സിലാകാത്ത വിധത്തിൽ ഒരു പ്രത്യേക തരത്തിലുള്ള കാണിച്ചു കൊടുക്കലാണ് അള്ളാഹു തആല അവിടെ നിന്ന് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. ഏതായാലിരിക്കട്ടെ, ഇങ്ങനെ ഔലിയാക്കളാകുന്ന മഹാന്മാർ അള്ളാഹുവിനെ ഉൾക്കൊള്ളുന്നത് അവന്റെ സിഫാത്തിലൂടെയാണ്, അവന്റെ സ്വഭാവത്തിലൂടെയാണ്. ആ സ്വഭാവങ്ങളിൽ ഇങ്ങനെ പലരും ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പല സ്വഭാവത്തുകൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ചില പ്രത്യേക സ്വഭാവങ്ങൾ അവരേതിലാണോ നെളുറും ഫിക്റും നടത്തിയത് ആ സ്വഭാവമായിരിക്കും അവരുടെ മനസ്സിലേക്കും അവരുടെ സ്വഭാവത്തിലേക്കും അവരുടെ ജീവിതത്തിലേക്കും അത് പകർത്താൻ അവർക്ക് കഴിയുക. ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ജലാലിയ സിഫാത്തുകൾ, ജമാലിയ സിഫാത്തുകൾ എന്ന് പറയുന്ന രണ്ട് വിധം സിഫത്തുകളെ നമുക്ക് കാണാൻ കഴിയും. ചില മഹാന്മാര് ജലാലിയായ സിഫത്ത് അവര് ചിന്തിച്ചു, അള്ളാഹു തആല ജബ്ബാറാണ്, ഖഹാറാണ് പോലെയുള്ള സിഫത്തുകൾ ചിന്തിച്ചപ്പോ അവരിലും ആ രൂപത്തിലുള്ള സ്വഭാവങ്ങളാ കാണുക. ഒരു തെറ്റ് ചെയ്യുന്നവനെ കാണുമ്പോൾ അവർക്കത് പൊറുപ്പിക്കാൻ കഴിയാത്ത രൂപമായിരിക്കും. അതേസമയത്ത് ചിലർ വലിയ വിനയത്തിന്റെ സ്വഭാവങ്ങൾ, അള്ളാഹുവിന്റെ സ്വഭാവങ്ങൾ ഉൾക്കൊള്ളുകയും ആ സ്വഭാവം അവരുടെ ജീവിതത്തിന്റെ ഉടനീളം കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതിൽ വളരെ പ്രധാനിയായ ഒരാളാണ് മഹാനാകുന്ന സയ്യിദ്ന അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹു. അവിടുത്തെ വിനയം, അവിടുത്തെ കാരുണ്യം, അവിടുത്തെ സ്വഭാവ ഗുണങ്ങൾ പറയുമ്പോൾ ഒരുപാട് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ച് പഠിക്കാൻ കഴിയും. കഴിഞ്ഞ ആഴ്ചയിൽ നാം പറഞ്ഞു ഒരു പൂച്ചയോട് മഹാനവർകൾ കാണിച്ച കാരുണ്യം. അങ്ങനെ ഇഴജന്തുക്കളോടും അതിൽ നിന്ന് തന്നെ ഉപകാരപ്രദമുള്ളതും ഉപദ്രവകാരികളുമായ ജന്തുക്കളോട്, ജീവികളോട് മഹാനവർകൾ പലതും കാണിച്ചതായി കാണാൻ കഴിയും. ഒരിക്കൽ ദേഹമാശകലം വ്രണം ബാധിച്ച് നീരൊലിച്ച് അവശനായി കിടക്കുന്ന ഒരു നായയെ ബഹുമാനപ്പെട്ടവർ കാണുകയാണ്. ആഴ്ചകളോളം അതിനെ കൊണ്ടുപോയി പരിചരിക്കുകയും അതിൻ്റെ മുറിവൊക്കെ ഒപ്പി അതിലൊക്കെ മെഡിസിൻ മരുന്നുകളൊക്കെ നിറച്ച് കെട്ടിക്കൊടുത്ത് അതിനെ ശുശ്രൂഷിക്കുകയും അതിനെ പൂർണ്ണമായി സുഖപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടപ്പോ ആ നായനെ അയച്ചുവിടുകയും ചെയ്തതായി മഹാനവർകളെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുപോലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മഹാനവർകൾ ഇരിക്കുന്ന സമയത്ത് ഒരു പൂച്ചയുടെ പിടിയിലമർന്ന എലിക്കുട്ടിയെ കാണുകയും മഹാനവർകൾ അതിൻ്റെ പേരിൽ വിഷമിക്കുകയും അന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുകയും ഒക്കെ ചെയ്ത ചരിത്രം കാണാൻ കഴിയും. അതുപോലെ സ്വന്തം രക്തം കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊതുകിനെ അവിടുത്തെ ശരീരത്തിലായി അനുഭവപ്പെട്ടപ്പോ കൈയിളക്കാതെ അതിന് വേണ്ടുന്ന രക്തം കുടിക്കുന്നത് വരെ, ആവശ്യത്തിന് രക്തം കുടിക്കുന്നത് വരെ അവിടെ നിന്ന് ശരീരം വെച്ചു കൊടുക്കുകയും സൗകര്യം ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്തത് മഹാനവർകളുടെ ചരിത്രത്തിൽ കാണും. ഇങ്ങനെ വലിയ വലിയ അത്ഭുതങ്ങളുള്ള മഹാനാകുന്ന സയ്യിദ്ന അഹ്മദുൽ കബീർ റിഫായി കള്ളന്മാരോട് വരെ സ്നേഹം കാണിച്ചത് അവിടുത്തെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനാകുന്ന സയ്യിദ് അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ഒരിക്കൽ അവിടുത്തെ വീട് നന്നായി അടച്ചുപൂട്ടി പുറത്തേക്ക് പോയതാ. തിരിച്ചു വന്നപ്പോ മഹാനാകുന്ന അഹ്മദ് കബീർ റിഫായി തങ്ങളുടെ വീട് മലർക്കെ തുറന്നിട്ടതായി മഹാനവറുകൾക്ക് അനുഭവപ്പെടുകയാണ്. മഹാനവറുകൾ ചിന്തിച്ചു, ഏതോ വല്ല കള്ളന്മാരും കയറിയിട്ടുണ്ടാകും. വീട്ടിന്റെ ഉള്ളിൽ കയറിയപ്പോ സുബ്ഹാനല്ലാഹ്, അവിടുത്തെ ധാന്യങ്ങളുടെ അടുത്ത് ഇരുത്തമുറപ്പിച്ച് ഒരാളെ കണ്ടപ്പോ മഹാനവർകൾ ചെന്ന് അദ്ദേഹത്തിനെ തോണ്ടി വിളിക്കുകയും ആ കള്ളൻ വളരെ പേടിക്കുകയും അഹ്മദുൽ കബീർ റിഫായി തങ്ങളുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കുകയും ചെയ്തപ്പോ മഹാനാകുന്ന അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ ചോദിക്കുകയാണ്, മോനെ, നീ എന്തിനാണ് വന്നത്? നീ ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് വന്നതാണോ? ഈ ധാന്യത്തിൽ നിന്ന് നീ എടുക്കണ്ട, കാരണം അത് നിനക്ക് കൊണ്ടുപോയാൽ അത് വറുത്തിട്ട് വേണ്ടിവരും ഉപയോഗിക്കണമെങ്കിൽ. ഞാനിവിടെ വീട്ടിൽ വറുത്ത് വെച്ച ഗോതമ്പുണ്ട്, നിനക്കത് തരാമെന്ന് പറഞ്ഞു. വറുത്ത് വെച്ച ഗോതമ്പ് മഹാനവറുകൾ അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അദ്ദേഹം സന്തോഷത്തോടെ ഭക്ഷിക്കുകയാണ്. പിന്നെയും അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ ചോദിക്കുന്നു, മോനെ, നീ കൊണ്ടുപോകാൻ വല്ല സഞ്ചിയും കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞ് സഞ്ചി ബഹുമാനപ്പെട്ടവരെ കയ്യിലേക്ക് നീട്ടിയപ്പോ ആ സഞ്ചി നിറയെ മഹാനവറുകൾ ഗോതമ്പ് ഇട്ടേച്ചു കൊണ്ട് കൊടുക്കുകയാണ്. ആ കള്ളനായി വന്ന മനുഷ്യൻ അതെടുത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോ, നിങ്ങൾ കൊണ്ടുപോയാൽ നിങ്ങൾക്ക് വിഷമാവും, ഞാൻ അങ്ങോട്ട് എത്തിച്ചു തരാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ പുറകിൽ ആ ചാക്കുമേറ്റിയിട്ട് പോകാൻ നിൽക്കുന്ന രംഗം കണ്ടപ്പോ ഈ കളവ് നടത്താൻ വന്ന മനുഷ്യൻ അല്പമൊന്ന് ചിന്തിക്കുകയും അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാപ്പ് പറയുകയും ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി തങ്ങളുടെ മുരീദായി മാറുകയും ചെയ്തതായി അവിടുത്തെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ തുടങ്ങി ആരോടും വളരെ സൗമ്യമായി സ്നേഹപൂർവം അവരോടൊക്കെ വർത്തിക്കുക, പ്രവർത്തിക്കുക എന്നുള്ളതൊക്കെ മഹാനാകുന്ന അഹ്മദുൽ കബീർ റിഫായി തങ്ങളുടെ ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ്. നിരവധി കറാമത്തുകൾ മഹാനവറുകളെക്കുറിച്ച് ഇനിയും പല ഗ്രന്ഥങ്ങളിലും എഴുതപ്പെട്ടതായിട്ട് നമുക്ക് കാണാം. ഞാൻ ചുരുക്കുന്നു. ബഹുമാനപ്പെട്ട സയ്യിദി അഹ്മദുൽ കബീർ റിഫായി തങ്ങളുടെ സഹോദരി പുത്രൻ അബുൽ ഹസൻ അലി എന്ന് പറയുന്നവർ റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവം ഇമാം ഹംദാനി തന്റെ ബഹ്ജയിലും ഇമാം യാഫിഈ തങ്ങൾ അവിടുത്തെ കിതാബുകളിലുമൊക്കെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ മഹാനവറുകൾ ബഹറുൽ മുഹീത്ത് എന്ന് പറയുന്ന ഒരു ദ്വീപ്, ആ ദ്വീപില് ജീവിച്ചുകൊണ്ടിരുന്ന, ആ ദ്വീപ് നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഒരു മഹാനായ ഒരു വലിയന്റെ ചരിത്രം കാണാം. ബഹുമാനപ്പെട്ട സയ്യിദി അബുൽ ഹസൻ അലി എന്ന് പറയുന്ന മഹാനവറുകൾ ഉദ്ധരിക്കുകയാണ്. തൻ്റെ അമ്മാവനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ വാതിലിന്റെ പരിസരത്തിങ്ങനെ മഹാനവറുകൾ ഇരിക്കുമ്പോൾ പാതിരാ സമയത്ത് അർദ്ധരാത്രിയിൽ റൂമിന്റെ ഉള്ളിൽ നിന്ന് എന്തെന്നില്ലാത്ത ഒരു സംസാരം. ആ സംസാരം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ പുറത്തു വന്നപ്പോ ആരാണ് അവിടെ വന്നുപോയത്? ആരോ ഒരാൾ സംസാരിക്കുന്നതായിട്ട് അവിടുത്തെ സഹോദരി പുത്രൻ കാണുകയും ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി തങ്ങളോട് ചോദിക്കുന്നു, ഷെയ്ഖെ, ആരാണ് ഇപ്പൊ റൂമിൽ വന്ന് സംസാരിച്ചത് എന്ന് ചോദിച്ചപ്പോ വിനയസ്വരത്തിൽ മഹാനാകുന്ന അഹ്മദുൽ കബീർ തങ്ങൾ ചോദിക്കുന്നു, നീ അത് കണ്ടോ മോനെ? ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഞാൻ കണ്ടു. എന്നാൽ അത് ബഹറുൽ മുഹീത്തിൽ ദ്വീപില് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ മഹാനായ വലിയാണ്. നാല് അഫ്രാ ഔത്താദുകൾ എന്ന് പറയുന്ന പ്രത്യേക ഭരണാധികാരികളായ ഔലിയാക്കളിൽപ്പെട്ട ഒരു പ്രധാനിയാണ്. പക്ഷേ അദ്ദേഹവും അള്ളാഹുമായി കൊണ്ട് ഇപ്പൊ അല്പം പിണക്കത്തിലാണ് എന്ന് പറയുകയുണ്ടായി. ആ സമയത്ത് ബഹുമാനപ്പെട്ടവർ അവിടുത്തെ സഹോദരി പുത്രൻ സയ്യിദ് അലി റളിയല്ലാഹുവിനു ചോദിക്കുന്നു, ഷെയ്ഖെ, അത് അദ്ദേഹം അറിയുമോ എന്ന്.
ആ സമയത്ത് അഹമ്മദുൽ കബീർ തങ്ങൾ പറഞ്ഞില്ല, അറിയുകയില്ല. നിങ്ങൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ആ വിവരം കൊടുത്തില്ല എന്ന് ചോദിച്ചപ്പോ ഞാൻ ലജ്ജിച്ചുപോയി അദ്ദേഹത്തിനോടത് പറയാൻ, അദ്ദേഹത്തിന് വിഷമമാകുമെന്ന നിലക്ക് ഞാനത് പറയാതിരുന്നതാണ് എന്ന് പറഞ്ഞപ്പോ അവിടുത്തെ സഹോദരി പുത്രൻ ചോദിക്കുന്നു, ഞാൻ ആ വിവരം അദ്ദേഹത്തിന് അറിയിക്കട്ടെയോ എന്ന് ചോദിക്കുമ്പോ ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ പറയുന്നു, ആകാം, നീ അറി നിനക്ക് കഴിയുമോ, എന്നാൽ നീ അറിയിച്ചു കൊള്ളുക എന്ന് പറയുകയും ബഹുമാനപ്പെട്ടവരോട് ഷെയ്ഖ് റിഫായി തങ്ങൾ പറഞ്ഞു, മോനെ നീ ഇവിടെ ഇരിക്കുക, തല കുനിക്കുക എന്ന് പറഞ്ഞു. അല്പം കണ്ണടച്ച് തല കുനിച്ചിരിക്കാൻ പറയുകയും പെട്ടെന്ന് ഇദ്ദേഹം എന്തോ അപാരമായ ഒരു കറാമത്ത് കൊണ്ട് ആ ബഹറുൽ മുഹീത്തിൽ എത്തുകയും ചെയ്യുന്നു. ബഹറുൽ മുഹീത്തിൽ എത്തിക്കൊണ്ട് അവിടുന്ന് ശരിയായ ഒരു ഓർമ്മ ഇങ്ങനെ വരുമ്പോ ഒരു അശരീരി വിളിച്ച് പറയുന്നു, മോനെ നീ ഇപ്പോഴുള്ളത് ബഹറുൽ മുഹീത്തിലാണ്, അദ്ദേഹത്തിനോട് നീ വിവരം അറിയിച്ചു കൊടുക്കുക. ഉടനെ തന്നെ അദ്ദേഹം ആ ദ്വീപിലിങ്ങനെ നടക്കുകയും ഈ മഹാനാകുന്ന വലിയനെ കണ്ടെത്തുകയും അദ്ദേഹത്തോട് ഇന്നാലിന്ന സംഭവങ്ങളൊക്കെ അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ പറഞ്ഞ അനുഭവങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞു കൊടുത്തപ്പോ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും കുറെ ഇസ്തിഗ്ഫാറൊക്കെ നടത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്തേക്കണം, തീർച്ചയായും നിങ്ങളത് ചെയ്യണം. ഒരു മുണ്ടെടുത്ത് എന്റെ കഴുത്തിലിട്ട് നിങ്ങൾ എന്നെ ഈ കാണുന്ന ദ്വീപിൽ ഒന്നടങ്കം നിങ്ങളിങ്ങനെ എന്നെ ചുറ്റിക്കറക്കി നടക്കണം, എന്നെ വലിച്ചുകൊണ്ട് നടക്കണം. ഞാനൊരു തെറ്റ് ചെയ്ത മനുഷ്യനാണ്. ബഹുമാനപ്പെട്ടവർ ചോദിക്കുന്നു, എന്താണ് നിങ്ങളുടെ തെറ്റ്? ആ സമയത്ത് അദ്ദേഹം വിശദീകരിക്കുകയാണ്, ഈ രണ്ട് സമുദ്രവും കൂടി ഒന്നിച്ച് കൂടുന്ന സ്ഥലത്ത് വല്ലാതെ മഴ വർഷിച്ച സമയത്ത് ഞാൻ ചിന്തിച്ചു പോയി, എന്തിനാണ് അള്ളാഹു ഇവിടെ മഴ വർഷിപ്പിക്കുന്നത്, വേണമെങ്കിൽ അതൊക്കെ കരയിലേക്ക് മറ്റു സ്ഥലങ്ങളിലൊക്കെ മഴ വർഷിപ്പിച്ചുകൂടെ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അള്ളാഹു താല ചെയ്ത ഒരു കാര്യത്തിനെ ചോദ്യം ചെയ്തവനാണ് ഞാൻ. തീർച്ചയായും എൻ്റെ അടുത്തുനിന്ന് വന്നുപോയ അദബ് കേടാണ്. ആ അദബ് അള്ളാഹു എനിക്ക് പൊരുത്തപ്പെടാൻ വേണ്ടി എന്നെ നിങ്ങൾ കഴുത്തിൽ കയറിട്ടിട്ട് ഈ കാണുന്ന ദ്വീപിന്റെ ചുറ്റുഭാഗങ്ങളിൽ മുഴുവനും വലിച്ചഴച്ച് കൊണ്ട് നടക്കണമെന്ന് പറഞ്ഞപ്പോ മഹാനവറുകൾ അത് ചെയ്യേണ്ടി വരികയും ബഹുമാനപ്പെട്ട സയ്യിദ് അലി തങ്ങൾ ആ മഹാൻ എങ്ങനെ കറക്കി കൊണ്ടു നടക്കുകയും ചെയ്യുമ്പോ ആ ശരീരിയിൽ നിന്നൊരു ശബ്ദം പിന്നെയും കേൾക്കുന്നു, മോനെ സയ്യിദ് അലി, നീ അത് നിർത്തിക്കോ, കാരണം അദ്ദേഹത്തിന് അള്ളാഹു തആല പുറത്തു കൊടുത്തിരിക്കുന്നു. ആകാശലോകത്തുള്ള മാലാഖമാര് മുഴുവനും അദ്ദേഹത്തിന് വേണ്ടി പൊറുക്കലിനെ ചോദിച്ച കാരണം കൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് നിർത്തുകയും പിന്നീട് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അലി എന്നവർക്ക് ഒരു അബോധാവസ്ഥ വരികയും മഹാനവറുകൾ ബോധം തെളിഞ്ഞപ്പോ ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫായി തങ്ങളുടെ വീട്ടിൽ തന്നെ തിരിച്ചെത്തുകയും ചെയ്ത അനുഭവങ്ങളൊക്കെ അവിടുത്തെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. അപ്പോ ഇതുപോലത്തെ നിരവധി അനുഭവങ്ങൾ മഹാനാകുന്ന അഹമ്മദുൽ കബീർ റിഫായി തങ്ങളുടെ അവിടുത്തെ ജീവിതത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വേണ്ട പോലെ ഇനിയും അവിടുത്തെ ചരിത്രം പഠിക്കാനും മനസ്സിലാക്കാനും അദ്ദേഹത്തിനോടൊപ്പം നാളെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടാനും അവിടെ നിന്ന് യഥാർത്ഥ അംഗീകരിക്കപ്പെട്ട മുരീദന്മാരിൽ ഉൾപ്പെടാനുമൊക്കെ അള്ളാഹു നമുക്കും നമ്മോട് ബന്ധമുള്ള മുഴുവൻ ആളുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മാസത്തിലും ആഴ്ചയിലും വഫാത്തായി പോയ മുഴുവൻ ഔലിയാക്കളായ മഹാന്മാർ, സ്വാലിഹീങ്ങൾ, ഉലമാക്കൾ, സാദാത്തുക്കൾ, എല്ലാ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അവരൊക്കെ ദറജ അള്ളാഹു തആല ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.